Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു തക്കാളി തൈര് കറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഈ കപ്പിന് മുക്കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഈ തൈരിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ, പിന്നെ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കുക. ഇത് ചെറുതായിട്ട് ഒന്ന് ഉടച്ചെടുക്കാമേ. ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാമേ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാമേ. ഈ ഇഞ്ചിയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി നന്നായിട്ട് ചൂടായി എടുക്കാമേ. ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുവാണ്. പച്ചമുളകും കറിവേപ്പിലയും അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ വറ്റൽമുളക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരുന്ന സവാള അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഈ സവാള ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാമേ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, കാരണം പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട്. ഇനി ഇതിൻ്റെ ഈ പച്ച ഫ്ലേവർ മാറാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകാനിടയുണ്ട്. ഇനി ഈ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാമേ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം ഇത്. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാമേ. ഇതൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കാം, ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടി. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ തൈരിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇനി ഇത് ഈ തൈരിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.